ആ,
നല്ല വർത്താനം, നല്ല സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ, നല്ല അടിപൊളി മാങ്ങയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ ഇങ്ങനെ വർത്താനം, സുഖല്ലേ?
സുഖം.
ദിവസം രാവിലെ വരുന്നുണ്ടല്ലേ?
ഓ.
ഇപ്പൊ രാവിലെ ഇവിടേക്ക് പോകില്ലേ? പട്ടാമ്പിക്ക് പോക്കില്ലേ?
ഉവ്വ.
ഈ മഴയത്ത് പോക്കുണ്ടോ?
ആ, ഇതുവരെയ്ക്കും മാസമൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു. നമ്മുടെ കാരണന്മാരൊക്കെ പട്ടിണി കിടന്നിട്ട് കൂലിപ്പണിക്ക് പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് ജീവിച്ചിരുന്നത്. ഇപ്പൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാലഘട്ടമായിരുന്നു. ഇപ്പോഴത്തെ കർക്കിടകത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
അന്നത്തെ കാലത്തേ പിന്നെ പണിക്ക് ഇങ്ങ് മഞ്ഞയുടെ പണിക്കൊക്കെ പോയിരുന്നോ?
ആ, പിന്നെ.
ആ, എന്ത് പണിക്കാ പോയിരുന്ന്?
ഞാനൊക്കെ പിന്നെ നാട് വിട്ടിട്ട് മദ്രാസിൽ പോവല്ലേ പഴയ പണിയില്ലായിട്ട്.
പണ്ടത്തെ കാലത്ത് ഏറ്റവും വലിയൊരു ആ പോകുന്നുണ്ട് മണിയേട്ടാ.
ഒരു
ഇപ്പോ പിന്നെ കൊറേ ദിവസമായി തുടർച്ചയായിട്ട് മഴ പെയ്യണു. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും നീണ്ടിട്ട്?
കർക്കിടകത്തിലൊക്കെ അങ്ങനെ മഴ പെയ്തിരുന്നു ഒരു കാലത്ത്.
ആ, പക്ഷെ ഇങ്ങനെ അല്ല, ഇപ്പൊ ഇങ്ങനെ ഈ ഇത്രയും പിന്നെ നീണ്ടിട്ടില്ലേ? എത്ര ദിവസമായി? 2 മാസത്തോളമായില്ലേ മഴ?
2 മാസത്തോളം തുടർന്ന് പെയ്യുന്നു. പഴയ കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ. അന്ന് കർക്കിടകത്തിലോണ്ട് പെയ്യാച്ചാണ് കോരി പെരി പെയ്യൂല്ലേ?
അതെ, കർക്കിടകത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പറഞ്ഞാണ് ഈ പുതിയ തലമുറക്ക് വേണ്ടിയിട്ട്.
ഈ ഓർമ്മ തന്നെ, പഴയ കാലത്തൊക്കെ ഭയങ്കര കഷ്ടത്തിലായിരുന്നു.
ഒരുപാട് മാറ്റങ്ങൾ നമ്മളടുത്ത് വന്നു അല്ലേ? കറണ്ട്, അതേപോലെ മറ്റേ ഫോണിന്റെ കാര്യത്തില്, ഫോണ് എന്നപ്പോ വന്നപ്പോൾ ആദ്യമായിട്ട് ഫോൺ വന്ന ഓർമ്മ ഉണ്ടോ ഇവിടെ കിഴാര്?
ഡേറ്റൊന്നും പറയാൻ വയ്യ. റേഡിയോ ഒക്കെ വന്നത് ഒരു 40, 48, 50-ല് വന്നിട്ട്.
റേഡിയോ വന്നൊക്കെ ഭയങ്കര കണ്ടുപിടുത്തം അന്നില്ലേ?
അത് പിന്നെ റേഡിയോ ഒക്കെ ലൈസൻസ് ആയിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല.
ലൈസൻസ് ഇല്ല. അതേപോലെ ടെലിവിഷൻ വന്നത് അല്ലേ?
ടെലിവിഷൻ വന്നൊക്കെ കുറെ കാലം ഞാൻ പഠിപ്പൊക്കെ വന്നത് ഒരു 20 വർഷമൊക്കെ ആയിട്ടുണ്ട്.
ഗോപാലമേന്റെ അവൾക്ക് പട്ടാമ്പി ടൗണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? കിഴായിരിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗോപാലമേന്റെ അതിലാണ്.
ആ
പിന്നെ അതിന് ഓരോ പ്രദേശവും കറണ്ട് കിട്ടാനൊക്കെ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? അത്ര വലിയ
എല്ലാം.
ഇന്ന് വളരെ പെട്ടെന്നായി എല്ലാ കാര്യങ്ങളും അല്ലേ?
എന്താ കാര്യം?
അന്നത്തെ ഒരു ബൾബ് ഇന്നത്തെ ലൈറ്റും കണ്ടില്ലേ അല്ലേ?
എന്തൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടാ. അന്ന് ഒന്നും ഒരു വസ്തു ഉണ്ടായിരുന്നില്ല. ഒരു തീപ്പെട്ടി കൊള്ളിക്ക് ഭയങ്കര വിലയായിരുന്നു.
തീപ്പെട്ടി കൊള്ളിക്ക്.
ആ, ഇന്ന് ആരും നോക്കണ കൂടിയില്ല, താഴത്ത് അങ്ങനെ കിടക്കുക. എല്ലാം ഒരു ചന്ദന തിരി, അങ്ങനെ എല്ലാ ചെറിയ ചെറിയ വസ്തുക്കളും എല്ലാം.
ഇന്ന് സുലഭമായ എല്ലാ സാധനങ്ങളും വളരെ കിട്ടാൻ പ്രയാസമായിരുന്നു അല്ലേ?
ആ, ഉപ്പൊക്കെ വെറും വില്ലേജ് കൊള്ളിക്ക്.
പച്ചക്കറികൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് അല്ലേ?
ആരും വാങ്ങൂല.
പച്ചക്കറി ആരും വാങ്ങി തിന്നൂല.
വാങ്ങില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷെ ആ വിറ്റാ പോയിരുന്നില്ല അല്ലേ? ആളുകൾ ഇന്നത്തെ പോലെ പച്ചക്കറികളൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓരോരുത്തരും വീട് റോട്ടിൽ കൂടെ നടന്നിട്ട് വിൽക്കായിരുന്നു. ഈ പയറൊക്കെ കെട്ട് കെട്ടാക്കിയിട്ട്.
തലയിൽ കയറ്റിയിട്ടില്ലേ, കൊട്ടയിലാക്കിയിട്ട്.
കൊട്ടയിലാക്കിയിട്ട്.
പുതിയ തലമുറക്ക് കറണ്ട് ഇല്ലാത്ത കാലവും അതേപോലെ ടെലിവിഷൻ ഇല്ലാത്ത കാലവും ഈ മൊബൈൽ ഇല്ലാത്ത കാലമൊക്കെ പറഞ്ഞ് വിശ്വസിക്കൂല പുതിയ തലമുറ, അല്ലേ?
വിശ്വസിക്കില്ല.
നമ്മളിതൊക്കെ കണ്ടതാണ്, ഇതില്ലാത്ത കാലവും.
രണ്ടും കേട്ടാ.
എല്ലാം കണ്ടതാണ്. ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട് ഫോണ്, വീട്ടില് കുട്ടികളുടെ കയ്യിലുണ്ട് എല്ലാ. പോയി ടോർച്ച് വേണ്ട, അല്ലെങ്കിൽ കാൽക്കുലേറ്റർ വേണ്ട, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരു ഫോണ്.
വന്ന് വന്ന് TV പോവാൻ പോവാണ്.
അപ്പൊ ഈ TV പോയി, ഇപ്പൊ ഫോണാണ്.
കാരണം ടിവിയിൽ വെറും പരസ്യമേ ഉള്ളൂ. ഒന്നും കാണാനില്ല, നേരം പോക്കിനൊന്നുമില്ല.
മൊബൈലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് മാറ്റി കാണാലോ, അല്ലേ?
ചുമരുമ്പിൽ വെച്ചിരിക്കാൻ മാത്രം, ഒരാളും ഉപയോഗിക്കില്ല. ഉപയോഗിച്ചാ പരസ്യം വരണേ. അത് ഏഷ്യാനെറ്റിൽ എനിക്ക് പറയേ വേണ്ട, ഒരു സ്വിച്ച് അമർത്തി അപ്പ പരസ്യം വരണേ. അല്ലാണ്ട് ഒന്നുമില്ല, നേരം പോക്കൊന്നുമില്ല. ഇപ്പൊ രണ്ടാമത് റേഡിയോ വരാൻ പോകുന്നു.
റേഡിയോ.
റേഡിയോയിൽ പാട്ട് എപ്പോഴും ആ സമയത്തുണ്ടാവും.